ചന്ദ്രൻ മനസ്സാണെങ്കിൽ സൂര്യൻ ആത്മകാരകനായിട്ടാണ് പറയുന്നത്. മൃഗങ്ങളെ നമ്മൾ നോക്കിയാലും പക്ഷികളെ നോക്കിയാലും എല്ലാം ആ ദിവസത്തിൽ അവർക്കൊരു വൈകാരികമായിട്ടുള്ള ഒരു തീഷ്ണത അനുഭവപ്പെടുന്ന സമയമാണ്. അപ്പം നമുക്ക് നോൺ വെജ് ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാൽ നമ്മുടെ ശരീരത്തെ കൂടുതൽ അഫക്റ്റ് ചെയ്യും അന്നത്തെ ദിവസം. അപ്പം നമ്മൾ ഈ നല്ല നല്ലത് നമ്മൾ സ്വീകരിക്കേണ്ട ദിവസമാണത്. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും.
മാം, നമ്മൾ പൗർണമിയെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ട്.
ആ
പൗർണമിക്ക് തന്നെ വകഭേദങ്ങളുണ്ടോ?
ആ
പൗർണമിയുടെ പ്രത്യേകതകൾ എന്താണ്? റേക്കിയുമായിട്ട് പൗർണമിക്കുള്ളൊരു റിലേഷൻ അല്ലെങ്കിൽ ഒരു ബന്ധം എന്താണ്?
ഓക്കെ, അതായത് പൗർണമി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വെളുത്ത വാവ് ആ ദിവസത്തെയാണ്. ആ ദിവസം ഒരു പ്ലാനറ്ററി അലൈൻമെൻറ്റ് നടക്കുന്നുണ്ട്. അതായത് സൂര്യചന്ദ്ര ഭൂമി ഒരേ നേർരേഖയിൽ വരുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിന് തന്നെ ഒരു സമാധി അവസ്ഥയാണ്. കാരണം ആ ഒരു ടൈമിൽ ആ ഒരു ഭൂമിയുടെ ആ ജിയോ മാഗ്നറ്റിക് ഫീൽഡ് വികസിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ നമ്മുടെ ശരീരത്തിൽ മാറ്റം മാറ്റങ്ങളുണ്ടാകും. കാരണം നമ്മൾ സൂര്യനിൽ നിന്ന് തന്നെയുള്ള ഒരു അംശമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ചന്ദ്രൻ മനസ്സാണെങ്കിൽ സൂര്യൻ ആത്മകാരകനായിട്ടാണ് പറയുന്നത്. ചന്ദ്രൻ മ മനകാരകനുമാണ്. അപ്പം ഈ പ്ലാനറ്ററി അലൈൻമെൻറ്റ്സ് എല്ലാം നമ്മളെ ബാധിക്കും. കാരണം അതുകൊണ്ടാണ് ഈ വെളുത്തവാവ് ദിവസങ്ങളിൽ ഓരോ വൈകാരികമായിട്ടുള്ള ഓരോ അവസ്ഥകൾ മനുഷ്യർക്കുണ്ടാകുന്നത്. മൃഗങ്ങളെ നമ്മൾ നോക്കിയാലും പക്ഷികളെ നോക്കിയാലും എല്ലാം ആ ദിവസത്തിൽ അവർക്കൊരു വൈകാരികമായിട്ടുള്ള ഒരു തീഷ്ണത അനുഭവപ്പെടുന്ന സമയമാണ്. അത് പൗർണമിക്കുമുണ്ട്, അമാവാസിക്കുമുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമ്മളുടെ തോട്ടേഴ്സിനും പ്രത്യേകതകൾ കാണും. നമ്മുടെ ഇമോഷൻസൊക്കെ ഹൈ ആയിരിക്കും. നമുക്ക് ദേഷ്യമാണെങ്കിലും നമുക്ക് ഇറിറ്റേഷൻ ആണെങ്കിലും എല്ലാം കൂടുന്ന ഒരവസ്ഥയും നമുക്കുണ്ടാകും. കാരണം ഇത് നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നുണ്ടല്ലോ, ചന്ദ്രനല്ലേ, അപ്പം നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നുണ്ട്. പക്ഷേ പൗർണമിയിൽ മറ്റൊരു പ്രത്യേകത, ഈ ഒരു മനസ്സിനെ ഈ ഒരു അവസ്ഥ ബാധിക്കാതിരിക്കാൻ നമ്മുടെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡും നമുക്ക് വികസിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചവും നമ്മളും തമ്മിൽ വേറിട്ടല്ല, യഥാർത്ഥത്തിൽ നമ്മൾ തന്നെ ഒരു മിനിയേച്ചർ പ്രപഞ്ചമാണ്. അപ്പം അതിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ട് നമ്മുടെ ശരീരത്തിലും മാറ്റങ്ങളുണ്ട്. വേലിയേറ്റവും വേലിയിറക്കമൊക്കെ നമ്മളിലും സംഭവിക്കുന്നുണ്ട്. നമുക്ക് ജലത്തിൻ്റെ ആ ഒരു സാന്നിധ്യം ഉണ്ടല്ലോ, അത് ഭൂമിയിലുള്ളപ്പോഴാണല്ലോ വേലിയേറ്റവും വേലിയിറക്കവും നമുക്ക് അനുഭവപ്പെടുന്നത്. അത് ഈ പ്ലാനറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോഴേ നമുക്ക് അതിൻ്റെ ആ ചന്ദ്രൻ്റെ ഒരു ആ ഒരു അലൈൻമെൻറ്റിൻ്റെ ഒരു ടൈമിൽ അതിനുമുണ്ട് വ്യത്യാസം എന്ന് പറയുന്ന പോലെ നമ്മുടെ ശരീരത്തിലും ജലാംശം ആ ടൈമിൽ കൂടുതലുമായിരിക്കും. ആ ടൈമിൽ കൂടുതലാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ പൗർണമി നാളിലും അമാവാസി നാളിലും ഒക്കെ നമ്മൾ ജലം വളരെ കുറച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലതെന്ന് പറയും. കാരണം നമ്മുടെ വൈകാരികത എന്ന് പറയുന്നത് ജലത്തിലാണ്. അപ്പം നമ്മുടെ വൈകാരികമായിട്ടുള്ള ഒരു അവസ്ഥ കൂടിയിരിക്കുന്ന സമയമാണെന്നാണ് പറയുന്നത് നമുക്ക് ഈ പൗർണമി അമാവാസി ദിനങ്ങളിലൊക്കെ. അപ്പോൾ നമ്മൾ ജലത്തിൻ്റെ അളവ് കുറയ്ക്കുക, നമ്മളുടെ ഭക്ഷണത്തിൻ്റെ അളവും അന്ന് കുറയ്ക്കുക. പലരും ഉപവാസം എടുക്കുന്നുണ്ട്.
ഇപ്പം ഗുരുബാബയുടെ ആശ്രമത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ.
ഉം.
ഗുരുബാബയൊക്കെ ഈ പൗർണമി അമാവാസി വ്രതം ഉപാസന എടുക്കുന്നവരാണ്.
അതെ, കേട്ടിട്ടുണ്ട്.
അപ്പോൾ അവരുടെ ഭക്തരെല്ലാം അത് ഫോളോ ചെയ്യും.
ഉം.
അതുപോലെ നോൺ വെജ് കഴിക്കാൻ പാടില്ല. കാരണം ഇതെല്ലാം നമ്മുടെ തമസിക് നേച്ചർ, നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, അതുപോലെ അവർ രജസിക് ഭാവങ്ങളും ഒക്കെ വർദ്ധിക്കുക, ആലസ്യം വരിക. അപ്പം നമുക്ക് നോൺ വെജ് ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാൽ നമ്മുടെ ശരീരത്തെ കൂടുതൽ അഫക്റ്റ് ചെയ്യും അന്നത്തെ ദിവസം. അപ്പം നമ്മൾ ഭക്ഷണം കഴിയുന്നത്ര ഒഴിവാക്കുക. കാരണം നമ്മുടെ അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം ഇതെല്ലാം ഒരേ അലൈൻമെൻറ്റിൽ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു സമയം നമുക്ക് വളരെ ഭക്ഷണം കുറച്ചിട്ട് ആ ജലത്തിൻ്റെ അളവ് കുറച്ചാലും നമുക്ക് ഇതുപോലെയുള്ള ആ ഒരു വേരിയേഷൻസ്, നമ്മുടെ ആ ഒരു വികാര പ്രക്ഷുബ്ധത, അതിനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാം എന്നുള്ളത് മാത്രമല്ല, ഇത് ഇതും ഒരേ അലൈൻമെൻറ്റിൽ വരുവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം. ഉം.
കാരണം ഈ ഭൂമിയുടെ ഭൂമിയുടെ ആ ജിയോമെട്രിക് ഫീൽഡിൽ വ്യത്യാസം വരുന്നത് പോലെ തന്നെ നമ്മളുടെയും ചുറ്റിനുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡിന് വ്യത്യാസം വരുന്നുണ്ട്.
വ്യത്യാസം വരും.
അപ്പോൾ ഈ സമയം നമുക്ക് മെഡിറ്റേഷൻ ചെയ്താൽ, മെഡിറ്റേഷൻ തുടങ്ങി അതുപോലെ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ സാത്വിക ഭക്ഷണത്തോടു കൂടി ജലം കുറച്ച്, കാരണം വ്രതം എടുക്കുന്നവർ കഴിയുന്നത് ജലം കുറേ കുറയ്ക്കാറുണ്ട്.
ഉം. ഉം.
ഏകാദശിയൊക്കെ അതിന് ഉദാഹരണമാണ്. ജലപാനമില്ലാതെ ഏകാദശി എടുക്കുന്നവരുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ ഈ വികാര പ്രക്ഷുബ്ധതയൊക്കെ കുറച്ചിട്ട് നമുക്ക് ഭക്തിയിലേക്ക് തിരിയാനുള്ള ഒരു അവസ്ഥയും ഉണ്ടാകും.
ഉം. ഉം.
അപ്പോൾ അതും ഒരു കാരണമാണ്. അപ്പം നമുക്ക് കൂടുതൽ നമ്മളിൽ ഈശ്വരാംശം കൂടും.
ഉം.
പ്രത്യേകിച്ച് അമാവാസി നാളിൽ അത് കൂടുതൽ പാലിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നെഗറ്റീവ് ഊർജങ്ങളുടെ ആധിക്യം നമ്മളിൽ കുറഞ്ഞിരിക്കും.
ഉം.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഇതുപോലുള്ള ആധ്യാത്മികമായ സാധനങ്ങൾ ചെയ്തു പോവുക, റേക്കി ചെയ്യുക, ഇതും അതിനകത്തൊരു പ്രധാന ഘടകമാണ്.
ഉം.
റേക്കി ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, ഈ യൂണിവേഴ്സൽ പവറാണ് നമ്മൾ അബ്സോർബ് ചെയ്യുന്നത്. അതായത് യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ് എനർജിയാണല്ലോ നമ്മൾ സ്വീകരിക്കുക.
ഉം.
അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് സ്വീകരിക്കാനൊക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പൗർണമി ദിവസം നമ്മൾ ധ്യാനം ചെയ്യുക, അതുപോലെ റേക്കി മെഡിറ്റേഷൻ ചെയ്യുക, അതുപോലെ അമാവാസി ദിനവും അതുപോലെ തന്നെയാണ്.
ഉം.
ആ ദിവസം വെച്ചാൽ ന്യൂ മൂൺ ഡേ ആണ്.
ഉം.
ആ സമയത്തൊക്കെ നമുക്ക് മാനിഫെസ്റ്റേഷൻ നമുക്ക് വർക്ക് ചെയ്യുന്ന സമയമാണ്. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കാൻ പറ്റും. കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകൾ ശൂന്യമാകുകയാണ്.
ഉം. ഉം. അതെ.
അപ്പം നമ്മുടെ ചിന്തകൾ ശൂന്യമായിട്ട് ഏതെങ്കിലും ഒരു ചിന്ത നമ്മളിൽ ഉറപ്പിക്കാൻ പറ്റിയ സമയമാണത്. അതായത് നമ്മൾക്ക് വേണ്ട ചിന്ത മാത്രം അവിടെ നമ്മൾ ഉറപ്പിക്കുക.
ഉം.
കാരണം നമുക്ക് ആവശ്യമില്ലാത്ത ചിന്തകൾ കൂടുതൽ കുന്നുകൂടിയിട്ട് അതിൽ അതിലൊരർത്ഥവുമില്ലല്ലോ.
അതെ.
ഇല്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ നിറയെ വേണ്ടാത്ത സാധനങ്ങൾ കുത്തി നിറച്ചിട്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഒരു നല്ല സാധനം കൊണ്ടുവന്ന സ്പേസ് ഉണ്ടോ നമുക്ക് വെക്കാൻ?
ഇല്ല.
ഇല്ല. അപ്പം നമ്മൾ ഈ നല്ല നല്ലത് നമ്മൾ സ്വീകരിക്കേണ്ട ദിവസമാണത്.
ഉം.
ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. ആ ടൈമിൽ നമുക്ക് ഈ ചീത്ത ചിന്തകൾ, വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുവാണെങ്കിലോ നമുക്കവിടെ ആ സ്പേസിൽ കൂടുതൽ നല്ല എനർജി ആ ഒരു കോസ്മിക് പവർ നമുക്ക് നിറയ്ക്കാൻ പറ്റിയ ദിവസവുമാണ്.
ഉം.
അപ്പോൾ പൗർണമി ധ്യാനമൊക്കെ ഞാൻ എൻ്റെ റേക്കി ഗ്രൂപ്പിനൊക്കെ നിരന്തരം കൊടുത്ത് വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ.
ഉം.
അപ്പോഴെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഒരു ദിവസമൊക്കെ ഞാൻ സെലക്ട് ചെയ്യും. ഇത്തവണ അറ്റ്യൂൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ളതെല്ലാം, അറ്റ്യൂൺമെൻറ്റിന് ഉള്ള പുതിയ ആളുകളുണ്ടല്ലോ, അവർക്കും മറ്റേവർക്കും കൂടെ ഞാൻ ലൈഫ് ലോങ് ക്ലാസ് ആണല്ലോ എടുക്കുന്നത്.
ഉം.
അപ്പോൾ പഴയ ആളുകളും ഇതിൽ കയറും.
എന്തെങ്കിലും സമയമുണ്ടോ ഈ ധ്യാനം എടുക്കാൻ വേണ്ടിയിട്ട് പൗർണമി ദിവസങ്ങളിൽ?
അപ്പം പൗർണമി ദിവസങ്ങളിൽ ധ്യാനം എടുക്കുക എന്ന് പറയുമ്പം എൻ്റെ മെത്തേഡ് അനുസരിച്ചുള്ള ധ്യാന മുറകളാണ് അവിടെ ശീലിപ്പിക്കുന്നത്.
ഉം.
അതായത് ഈ റേക്കിയുടെ മെഡിറ്റേഷനുകളുണ്ട്, നമുക്കതിനനുസരിച്ചുള്ള ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിക്കും.
ഉം.
അതിന് ചില സിമ്പലുകളൊക്കെ ഉണ്ട്.
ഉം.
അതൊരു നിഗൂഢശാസ്ത്രമല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ഒരു സീക്രസിയും കൂടെ ഉണ്ട് അതിനകത്ത്.
ഉം. അതെ. ഉം.
അപ്പോൾ ഏത് രീതിയിലാണ് അത് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ല.
അതെ, അല്ല,
അപ്പോൾ ഇത് നമുക്ക് ആ അർഹതയുള്ള ഡിസർവ് ചെയ്യുന്ന ആളുകളിലേക്ക് മാത്രം എത്തിക്കണമെന്നുള്ളതുകൊണ്ടാണ് ഈ നേരത്തെ തന്നെ ഈ മഹർഷിമാരൊക്കെ ഇത് വളരെ രഹസ്യമാക്കി വെച്ചിരുന്നത്.
രഹസ്യമാക്കി വെച്ചിരിക്കും.
കാരണം അതിന് അർഹതയുള്ളവർക്കത് കൊടുക്കുക.
ഉം.
അപ്പോൾ അത് ആവശ്യപ്പെട്ട് വരുന്നവർക്ക് റേക്കി കൊടുക്കാവൂ എന്ന് നിർബന്ധമുണ്ട്. ആവശ്യപ്പെടാത്ത ഒരു വ്യക്തിക്ക് കൊടുക്കരുതെന്നാണ്. പക്ഷേ ഇവിടെ വേറെ ചില കാര്യങ്ങളും ഉണ്ട്. അത് ഞാൻ അടുത്ത എപ്പിസോഡ് ഞാൻ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യപ്പെടാതെയും ചില സന്ദർഭത്തിൽ കൊടുത്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം.
അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു എപ്പിസോഡ് ഞാൻ പറയാം. അപ്പോഴേ പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ ഇത്തരം നിഗൂഢ വിദ്യകൾ അത് പരമരഹസ്യമാക്കി ഭാരതത്തിൽ വെച്ചതുകൊണ്ടാണ് നമ്മളിപ്പോൾ ജപ്പാനിൽ നിന്ന് അത് നമുക്ക് കടമെടുത്ത് പഠിക്കേണ്ടി വന്നത്.
ഉം.
കാരണം മഹർഷിമാരത് വളരെ രഹസ്യമാക്കി വെച്ചു. കാരണം ഇത് ഋഷിമാർക്ക് സപ്തർഷികളിലൂടെ കിട്ടിയൊരു ജ്ഞാനമാണ് ഈ റേക്കി. ഇത് ഭാരതത്തിൽ നിലനിന്നതാണ്.
ഉം.
ഇതൊന്നും ഭാരതത്തിന് അന്യമല്ല, നമ്മുടെ ഇവിടെ നിന്ന് പോയതാണിതെല്ലാം. പക്ഷേ അത് നമ്മൾ മറ്റുള്ള സ്ഥലത്ത് നിന്ന് പഠിക്കേണ്ടി വരുന്നു.
ഉം.
ജപ്പാനിൽ നിന്നാണ് നമ്മൾക്ക് പഠിക്കേണ്ടി വന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമുക്കത് രഹസ്യമാക്കി വെച്ചതിൻ്റെ ചില കുഴപ്പങ്ങളുമുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ കുറേയധികം കാര്യങ്ങൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഞാൻ ഷെയർ ചെയ്യുന്നതും ഇതിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കണമല്ലോ. പിന്നെ അതിനെക്കുറിച്ച് വിശ്വാസമുള്ളവർക്ക് വിശ്വാസമുള്ളവർക്കെന്ന് അടിവരയിട്ട് പറയേണ്ടി വരും. കാരണം അങ്ങനെയുള്ളവർക്ക് ഇത് ആ നിഗൂഢമായിട്ട് ഈ ഉള്ള വിദ്യകൾ ഏത് രീതിയിൽ എങ്ങനെ പോകണമെന്നുള്ളത് അഭ്യസിപ്പിക്കും നമ്മൾ.
ഉം. ഉം.
അപ്പം നമ്മുടെ അടുത്തേക്ക് വരണം എന്നുള്ളതാണ് ഗുരുക്കന്മാർ പറയുന്നത്.
ഉം. ഉം.
അല്ലാതെ അത് ഒരുപാട് പബ്ലിക്കിൻ്റെ മുമ്പിൽ ഓപ്പണാകാനും പാടില്ല.
ഉം.
അതുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ ഞാൻ യൂട്യൂബിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ S N T H Y K S എന്നുള്ള ചാനലിലാണ്.
ഉം. അപ്പൊ ആവശ്യമുള്ളവർ നമ്മളെ തേടി വരും.
അതെ, ആവശ്യമുള്ളവർ നമ്മളെ തേടി വരും. അപ്പം ഡിസർവ് ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കുക.
ഉം.
അപ്പം അങ്ങനെയാണ് ഞാൻ ആ എൻ്റെ ചാനലിലൂടെയാണ് ഇത്രയും ആളുകൾ, എൻ്റെ സ്റ്റുഡൻസ് പത്തായിരം പേരുണ്ട് ഇപ്പോഴേ വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്കെല്ലാം അതുകൊണ്ടുള്ള ബെനിഫിറ്റ്സും ധാരാളമാണ്.
ഉം.
അതിന് ശേഷം പിന്നെ ഞങ്ങളൊരു ഫാമിലി പോലെ, റേക്കി ഫാമിലി എന്ന് പറയും.
ഉം.
അപ്പം അങ്ങനെ ഈ ഒരു എപ്പിസോഡ് ആ റേക്കി ഫാമിലിക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്നു.